ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ സൂപ്പർ ആയിട്ടുള്ള ടു പീസ് സെറ്റിന്റെ കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. കോട്ടന്റെ ടു പീസ് സെറ്റിന്റെ കളക്ഷൻ നല്ല ഡിമാൻഡായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ നല്ല അജ്രാക്കിന്റെയൊക്കെ സൂപ്പർ ആയിട്ടുള്ള പ്രിന്റും പാറ്റേണും ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ എപ്പോഴത്തെയും ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻ ആയിട്ടുള്ള കളേഴ്സ് ആയിട്ടുള്ള റെഡ് നേവി, അതുപോലെ തന്നെ കോഫി ബ്രൗൺ പോലത്തെ ആ മെറൂൺ ഷെയ്ഡിൽ വരുന്ന ആ ഒരു പാറ്റേണിന് ആദ്യമായിട്ടായിരുന്നു നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് റെസ്പോൺസ് ഉണ്ടായിരുന്നു. സോ നമ്മൾ അതിന്റെ തന്നെ പുതിയ പ്രിന്റ് രണ്ട് പ്രിന്റിലായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു കളേഴ്സ് കോമ്പിനേഷൻ തന്നെയാണ്, ജസ്റ്റ് പ്രിന്റിൽ മാത്രം വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ. സോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്യാൻ താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാം. അന്നത്തെ അതേ റേറ്റ് തന്നെയാണ്, ഫോർ നയൻറ്റി ഫ്രീ ഷിപ്പിങ്ങിനാണ് നൽകുന്നത്. നാനൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിനാണ് നൽകുന്നത്. എക്സൽ ഡബിൾ എക്സൽ ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഒരു സെമി പ്ലാസോ ഒക്കെ ആയിട്ട് നല്ല ലെങ്ത് ഉള്ള ടോപ്പൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വേഗം തന്നെ ഫുള്ളായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ കളക്ഷനിലോട്ട് പോവാം. ഫസ്റ്റ് തന്നെ നല്ലൊരു മെറൂൺ ഷെയ്ഡ്, കോഫി ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതുപോലെയാണ് ടോപ്പ് വരുന്നത്. സൈഡ് സ്ലിറ്റ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ത്രീ ഫോർത്തോളം സ്ലീവ് കൊടുത്തിട്ടുണ്ട്. ഒരു വി യു പോലത്തെ ഒരു നെക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള പാൻറ്റാണ്, ഒരു സെമി പ്ലാസോ പോലത്തെ നല്ല പാൻറ്റാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. നാനൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിനാണ് നൽകുന്നത്. നമ്മൾ ഡെയിലി വെയർ ആയിട്ടും ഒരു കാഷ്വൽ വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പാറ്റേൺ ആണ് കേട്ടോ. നെക്സ്റ്റ് അതിന്റെ തന്നെ നേവി ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിന്റെ പാൻറ് ഒരു സ്ട്രെച്ചബിൾ ആയിട്ടുള്ള സെയിം പാറ്റേണിൽ വരുന്ന പാൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് അതിന്റെ തന്നെ റെഡ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു റെഡിഷ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതുണ്ടല്ലേ, നല്ല ഭംഗിയുള്ള റെഡ് ചില്ലി ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. പാൻറ് സെയിം പ്രിന്റിൽ വരുന്ന പാൻറ്. ഒരു എക്സലുകാരാകുമ്പോൾ ജസ്റ്റ് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. ഡബിൾ എക്സലായിരിക്കും നല്ല ഫിറ്റിങ്ങോടെ തന്നെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു മൂന്ന് ഈ ഒരു പ്രിന്റിൽ ഈ മൂന്ന് കളേഴ്സാണ്. നെക്സ്റ്റ് വരുന്നത് സെയിം കളർ കോമ്പിനേഷൻ ആണ്, ജസ്റ്റ് പ്രിന്റിൽ വ്യത്യാസം വരുന്ന ഒരു സിക്സ് ആക്ക് പോലത്തെ ഒരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഇതുണ്ടല്ലേ, ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. സെയിം ഇതുപോലത്തെ semi palazzo. Next navy blue shade, navy ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സ്ട്രെച്ചബിൾ ആയിട്ടുള്ള പാൻറ്. നെക്സ്റ്റ് അതിന്റെ തന്നെ മെറൂൺ ഷെയ്ഡ്.
വന്നിട്ടുണ്ട് കേട്ടോ. ഇഷ്ടപ്പെടുന്നെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നിട്ടുള്ളത്. വേഗം തന്നെ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക. ഡെയിലി അപ്ഡേഷൻസ് ഫോളോ ചെയ്യുക. അപ്പോൾ വേഗത്തിൽ വീഡിയോ കിട്ടുമെന്ന് നിങ്ങൾക്ക് വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. ഇൻഷാല്ല ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.